ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി സല്ലു തങ്ങളോടുള്ള ബഹുമാനം ആ ബഹുമാനത്തിന്റെ പേരിൽ സഹാബത്ത് പലതും പലതും ചെയ്തിട്ടുണ്ട് അതെല്ലാം അവരുടെ ഭക്തിയുടെ അടയാളമാണ് നബി സല്ലല്ലാഹു അലൈഹി അലൈമ തങ്ങളോടുള്ള ബഹുമാനം ബഹുമാനത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സലാത്ത് അതിനാൽ സലാത്ത് കഴിവിന്റെ പരമാവധി വർദ്ധിപ്പിക്കണം ഒരു ദിവസം ചുരുങ്ങിയതൊരു നൂറ് സലാത്തെങ്കിലും നോക്കളും സുഖാനന്ദ ഒരു നൂറ് സലാത്തെങ്കിലും അതേ ഒരു ദിവസം ചൊല്ലാൻ നോക്കണം അത് വലിയ പുണ്യമാ മുസ്ലിമായ സഹോദരാ സഹോദരി കൃത്യമായി അഞ്ചു വകത്ത് നിസ്കരിക്കണം അതുപോലെ പടച്ചിറബ് നിർബന്ധമാക്കി അതെല്ലാം നിർവഹിക്കണം കഴിവുള്ളവര് സക്കാത്ത് നൽകണം ക്വദേ നോമ്പെടുക്കണം ഹജ്ജ് ചെയ്യണം കുടുംബ ബന്ധം ചേർക്കണം ഒരിക്കലും കുടുംബവുമായി പണങ്ങി ജീവിക്കാൻ പാടില്ല ഒരു മൂമിൻ വേറൊരു മൂമിനുമായി പണങ്ങിയാൽ തന്നെ മൂന്ന് ദിവസം പിന്നെ അവന്റെ അമല് സ്വീകരിക്കൂല്ല പിന്നെ ഓ കുടുംബ ബന്ധം മുറിക്കുന്നവന്റെ ഒരൊറ്റും അമലും അതുപോലെ അയൽവാസികൾക്ക് നന്മ ചെയ്യണം പ്രായമുള്ളവരെ ബഹുമാനിക്കണം കുട്ടികളോട് കാരുണ്യം കാണിക്കണം ആലിമികളോട് ആദരവുണ്ടാകണം സഹിതന്മാരോട് സ്നേഹാദരവുകൾ പ്രകടിപ്പിക്കണം അതുപോലെ സ്വന്തം ഉമ്മ ബാപ്പയുടെ പൊരുത്തം വാങ്ങണം ഇല്ലെങ്കിൽ സ്വർഗം കിട്ടൂലി ബാപ്പ ഉമ്മയുടെ പൊരുത്തത്തിലാണ് അള്ളാഹുവിന്റെ പൊരുത്തം അതേ നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടണോ ബാപ്പയുടെ പൊരുത്തം വാങ്ങണം ഉപ്പാപ്പ ഉമ്മാമയുടെ പൊരുത്തം വാങ്ങണം അവര് മരിച്ചു പോയവരാണോ അവരെ പേരിൽ ധർമ്മം ചെയ്യുക അവരെ പേരിൽ ഖുർആാനോതുക അവരെ പേരിൽ തിക്കറി ചൊല്ലുക അവരെ പേരിൽ ഭക്ഷണം കൊടുക്കുക അവരെ പേരിൽ വഖഫ് ചെയ്യുക അവർക്ക് വേണ്ടി ധാരാളം പ്രാർത്ഥന നടത്തുക അങ്ങനെ സ്വന്തം മാതാപിതാക്കൾ മരിച്ചാലും അവരുടെ പൊരുത്തം കിട്ടുന്ന വിഷയങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം അവരുടെ പൊരുത്തമില്ലാതെ അത് പ്പ ഉമ്മയുടെ കുടുംബങ്ങളോട് ആദരവ് വേണം ബാപ്പയുടെ ചേട്ടനും ബാപ്പയുടെ അനുജനും ബാപ്പയുടെ സ്ഥാനത്താണ് ഉമ്മയുടെ ആങ്ങളയും ഉമ്മയുടെ അനുജത്തിമാരും ഉമ്മയുടെ സ്ഥാനത്താണ് അങ്ങനെ കുടുംബത്തിലുള്ളവരെയൊക്കെ നമ്മൾ ആദരിക്കുകയും സ്നേഹിക്കുകയും വേണം അതിന്റെ പുറമേ പാവപ്പെട്ടവരെ സഹായിക്കണം പാവപ്പെട്ടവർക്ക് സന്തോഷം നൽകണം നമ്മളോ നമ്മളെ സ്വന്തം ഭാര്യമാരെ മനസ്സ് വേദനിപ്പിക്കുന്ന വർത്തമാനം പറയാൻ പാടില്ല ഭാര്യമാരുടെ മനസ്സിന് നമ്മളല്ലാതെ ആര് സന്തോഷം കൊടുക്കാനാണ് ഭാര്യമാരോട് നല്ല നിലയ്ക്ക് പെരുമാറണം ഓ പ്രിയപ്പെട്ട സഹോദരിമാരെ മമ്മാസൌജു ആറാള് ദഹലത്തിൽ ജന്നാ സ്വർഗത്തിൽ കടന്നു ആ സ്ത്രീ ഏതാണ് സ്ത്രീ മരിക്കുന്നു മരിക്കുന്ന സമയത്ത് ഭർത്താവിന്റെ പൊരുത്തം വാങ്ങിയ പെണ്ണ് സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞു ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രസ്താവന നമ്മൾ എപ്പോഴും ഓർമ്മിക്കണം നമ്മുടെ കുട്ടികളെ നല്ല നിലക്ക് വളർത്തിയെടുക്കണം അവരെ ജമാഅത്തിന്റെ സ്ഥാപനങ്ങളിൽ തന്നെ പഠിപ്പിക്കണം അവർക്ക് ജമാഅത്തിന്റെ അസീത ശരിക്കറിയണം ഇല്ലെങ്കിൽ മരിച്ചാൽ നമുക്ക് വേണ്ടി ഒരു ഏഴ് ദിവസം മരിച്ച മയത്തിന്റെ പേരിൽ ഭക്ഷണം കൊടുത്തിട്ടുണ്ട് അത് അതാ ചോദ്യത്തിൽ ഇളവ് കിട്ടാനാണെന്ന് അരീതിയിലുണ്ട് പക്ഷേ സുന്നിയല്ലാത്ത മക്കളായി പോയാൽ നമ്മൾ കവർ കിടക്കുമ്പോൾ നമുക്ക് വേണ്ടി ഒരു ഭക്ഷണം അവർ കൊടുക്കൂല നമുക്ക് വേണ്ടി ഒരു പ്രാർത്ഥന നടത്തൂല അതുകൊണ്ട് മക്കൾ സുന്നജമായ തന്നെ വളർത്തിയെടുക്കണം ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ അള്ളാഹുല്ല ജലാലുഹു നമുക്കെല്ലാവർക്കും അള്ളാഹുവിന്റെ പൊരുത്ത ിൽ ജീവിച്ച് അവന്റെ പൊരുത്തത്തിൽ മരിക്കാൻ തൗഫീഖ് നൽകട്ടെ